സോ എല്ലാവരുടെയും KEAM രണ്ടായിരത്തി ഇരുപത്തഞ്ച് പരീക്ഷ കഴിഞ്ഞിരിക്കുകയാണ്. സോ ഇനിയുള്ള ദിവസങ്ങളിൽ എങ്ങനെ നല്ലൊരു എഞ്ചിനീയറിംഗ് കോളേജ് സെലക്ട് ചെയ്യാൻ നിങ്ങൾക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുന്നതാണ് ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. സോ ആദ്യം തന്നെ ഞാൻ ഒരു കാര്യം പറയാം. നിങ്ങൾ ഒരുപാട് ദിവസം നമ്മൾ വീഡിയോ ചെയ്തിട്ട് എൻ്റെ യൂണിവേഴ്സിറ്റി എക്സാം വളരെ അടുപ്പിച്ചായിരുന്നു, ഒരു ദിവസത്തെ ഗ്യാപ്പൊക്കെ ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ട് മാത്രമാണ്. സോ ഇനി ഒരുപാട് വീഡിയോസ് വരും, ഒരുപാട് വീഡിയോസ് വരും, നിങ്ങൾ നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുക. സോ ആദ്യം തന്നെ എല്ലാവരും നിങ്ങളുടെ KEAM എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് കൃത്യമായിട്ട് കമൻറ്റ് ചെയ്യുക. എത്ര മാർക്ക് കിട്ടും, എത്ര ക്വസ്റ്റ്യൻ ചെയ്യുന്നു, അതേപോലെ പ്ലസ് ടു മാർക്ക് എത്ര കിട്ടും, അങ്ങനത്തെ ഒരു സാധനങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്ത് വെക്കുക. അപ്പോൾ ഞാൻ ഇനി പറയാൻ പോകുന്ന കാര്യം എന്ന് വെച്ചാൽ KEAM രണ്ടായിരത്തി ഇരുപത്തഞ്ച് പരീക്ഷ കഴിഞ്ഞു. അപ്പോൾ ഇനി നിങ്ങൾ എഞ്ചിനീയറിംഗ് കോളേജിലോട്ട് കയറാൻ പോകുന്നു. അപ്പോൾ നിങ്ങൾ ആദ്യം നിന്ന് ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ കോളേജുകളെക്കുറിച്ച് റിസർച്ച് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കോളേജ്, കോളേജ് you love, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏത് കോളേജിലാണ് എത്തിപ്പെടേണ്ടത് ആ കോളേജുകളെക്കുറിച്ച് എന്ത് ചെയ്യുക, റിസർച്ച് ചെയ്യുക. അതെങ്ങനെ റിസർച്ച് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓൺലൈനിൽ ചെയ്യാൻ പറ്റും. ഒരുപാട് കാര്യങ്ങൾ എന്ത് ചെയ്യാണ്, ഞാൻ എൻ്റെ ചാനൽ തന്നെ ഇടും. അതേപോലെ തന്നെ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾ ഒരു സീനിയറിനെ അവിടെ മുൻപ് പഠിച്ച ഒരു സീനിയറിനെ സീനിയറിനെ മുൻപ് പഠിച്ചൊരു സീനിയറിനെ എങ്ങനെയെങ്കിലും ഒന്ന് കോൺടാക്ട് ചെയ്യാൻ നോക്കണം. അതാണ് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻറ്റ്. ഓക്കെ, ഒരു ഒരു സീനിയറിനെ വിളിക്കണില്ല, അതിലും കൂടുതൽ സീനിയറിന് ആ കോൾ, അതാണ് നിങ്ങൾക്ക് ഇപ്പം ചെയ്യാൻ പറ്റുക. നിങ്ങൾ അവസാനം അഡ്മിഷനും റാങ്കൊക്കെ വന്നാൽ ഇനി ഞാൻ ഇതിനെപ്പറ്റി അന്വേഷിക്കാൻ ചിലപ്പോൾ സമയം ഉണ്ടാവില്ല. അപ്പോൾ ഇപ്പോഴേ നമ്പർ സെർച്ച് ചെയ്ത് കണ്ടുപിടിക്കുക, കോളേജിൽ വിളിച്ചു വയ്ക്കുക. ഒരുപാട് കോളേജുകളുടെ ഹെൽപ്പ് ലൈൻ നമ്പേഴ്സൊക്കെ ഞാൻ വരുന്ന വീഡിയോകളിൽ ചെയ്തു തരുന്നതായിരിക്കും നിങ്ങൾക്ക് ഹെൽപ്പ് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾക്ക് അവിടെയുള്ള യൂണിയൻ കാര്യങ്ങളൊക്കെ വിളിച്ച് അവിടുത്തെ കുട്ടികളോട് ചോദിച്ച് ഡൗട്ടുകളൊക്കെ ക്ലിയർ ചെയ്യാൻ പറ്റും. അപ്പോൾ അതൊക്കെ നമ്മൾ ചെയ്തു തരും. അപ്പോൾ ഇതാണ് ഫസ്റ്റ് സ്റ്റെപ്പ്. ഇനി സെക്കൻഡ് സ്റ്റെപ്പിലേക്ക് പോകുന്നതിന് മുന്നേ നിങ്ങൾക്ക് എല്ലാവർക്കും ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ ഒരു അടിപൊളി ആവശ്യമുള്ളൊരു കാര്യം ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇൻട്രസ്റ്റ് ഉള്ളവർ അത് കാണുക. അപ്പോൾ ഞാനത് കാണിച്ചു തരാം.
നിങ്ങൾക്ക് നല്ലൊരു എഞ്ചിനീയറിംഗ് കോളേജിൽ അഡ്മിഷൻ വേണമെങ്കിൽ ലഭിക്കാം. അതോടെ നിങ്ങൾക്ക് നല്ലൊരു എഞ്ചിനീയറിംഗ് ഡിഗ്രിയും കയ്യിൽ കിട്ടും. പക്ഷേ എഴുപത് ശതമാനം എഞ്ചിനീയറിംഗ് ഗ്രാജുവേറ്റ്സിന് അവർ വിചാരിക്കുന്ന ഒരു ജോലി നേടിയെടുക്കാൻ പറ്റുന്നില്ല. നമ്മുടെ ഈ പഴയകാല രീതിയിലുള്ള സ്റ്റഡീസ് എന്ന് വെച്ചാൽ നമ്മൾ ടെക്സ്റ്റ് ബുക്ക്, തിയറി കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ നമുക്കൊരിക്കലും ഇൻഡസ്ട്രിക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ എന്താണ് നേടിയെടുക്കാൻ പറ്റില്ല. ഞാനിവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്നത് Next Wave Institute of Advanced Technology in A I and Machine Learning. ഇവിടെ നിങ്ങൾക്ക് കംപ്ലീറ്റ്ലി എന്താണ് ഒരു ഇൻഡസ്ട്രി എക്സ്പോഷർ കിട്ടാൻ വേണ്ടിയിട്ട് പ്രാക്ടിക്കൽ കാര്യങ്ങളാണ് മെയിൻ പ്രയോറിറ്റി നിങ്ങൾക്ക് ഉണ്ടാവുക. അതേപോലെ തന്നെ ഏകദേശം ത്രീ തൗസൻഡോളം എന്താണ് നിങ്ങൾക്ക് ഹയറിംഗ് ആയിട്ടുള്ള കമ്പനീസ് ഇവിടെ വരുന്നതാണ് നിങ്ങളുടെ പ്ലേസ്മെൻറ്റ് കാര്യങ്ങൾക്കൊക്കെ. ഇവിടെ നിങ്ങൾ പഠിക്കുന്നതോടെ നിങ്ങൾ ഈ ടെക്സ്റ്റ് ബുക്ക് ലേണിംഗ് ഒക്കെ മറന്നിട്ട് ഫുള്ളായിട്ട് എന്താണ് നിങ്ങൾ കൃത്യമായിട്ട് റിയൽ ടൈം എക്സ്പേർട്ട് ആയിട്ടുള്ള ഇൻഡസ്ട്രിയിൽ നല്ല എക്സ്പീരിയൻസ് ഉള്ള ഫാക്കൽറ്റീസിൻ്റെ ക്ലാസ്സുകളായിരിക്കും നിങ്ങൾക്ക് കിട്ടുക. നിങ്ങൾക്കിവിടെ എ ഐ ടൂൾസ്, അതേപോലെ തന്നെ മാസ്റ്റർ സിസ്റ്റം ഡിസൈൻ, അതേപോലെ തന്നെ ഇൻഡസ്ട്രി റിലേറ്റഡ് ആയിട്ടുള്ള സർട്ടിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എന്താണ് ഇവിടുന്ന് ലഭിക്കുന്നതാണ്.
കറന്റ്ലി ഇപ്പോൾ Next Wave Institute of Advanced Technology മാംഗ്ലൂരിലും ബാംഗ്ലൂരിലും മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് നേരത്തെ തന്നെ അഡ്മിഷൻ എടുക്കാതെ പെട്ടെന്ന് എടുക്കുക ചെയ്യുക. കാരണം എന്ന് വെച്ചാൽ നൂറ് ശതമാനം സ്കോളർഷിപ്പ് വരെ നിങ്ങൾക്ക് ഈ വർഷം ലഭിക്കാൻ ചാൻസ് ഉണ്ട്. പിന്നെ എന്താ പറയുക, ഇൻട്രസ്റ്റ് ഉള്ളവരെല്ലാവരും എടുക്കുക. കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷനിലും ഇതിൻ്റെ കംപ്ലീറ്റ് ലിങ്ക് കൊടുത്തിട്ടുണ്ട്. സോ എല്ലാവരും ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ പെട്ടെന്ന് അപ്ലൈ ചെയ്യുക കേട്ടോ.
അപ്പോൾ എല്ലാവരും അത് കണ്ടെന്ന് വരിക്കും. സോ ഇൻട്രസ്റ്റ് ഉള്ളവർ അത് പോയിട്ട് കൃത്യമായിട്ട് അപ്ലൈ ചെയ്യുക. സോ ഇനി ഞാൻ പറയാൻ പോകുന്ന കാര്യം എന്ന് പറഞ്ഞാൽ, നിങ്ങൾ ആദ്യം ഞാൻ പറഞ്ഞു ഒരു സീനിയറിനെ കൃത്യമായിട്ട് കോൺടാക്ട് ചെയ്യുക. നെക്സ്റ്റ് നിങ്ങൾ ഓൺലൈനായിട്ട് ഒരുപാട് അവരുടെ വെബ്സൈറ്റിൽ പോയി സെർച്ച് ചെയ്യുക. വെറും പ്ലേസ്മെൻറ്റിൽ മാത്രം സ്റ്റിക്ക് ഓൺ ചെയ്യാതെ കോളേജിലെ കരിക്കുലം, അവിടെ അവിടുത്തെ കാര്യങ്ങൾ എന്തൊക്കെയാണ്, അവിടെ എന്തൊക്കെ പരിപാടികൾ നടക്കുന്നുണ്ട്, അവിടെ അക്കാഡമിക്സ് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, അങ്ങനത്തെ കാര്യങ്ങൾ കൃത്യമായിട്ട് നോക്കുക. Okay, try for more government കോളേജുകൾ ട്രൈ ചെയ്തുള്ള ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫീസ് വളരെ കുറവായിരിക്കും ആൻഡ് പ്ലേസ്മെൻറ്റും കാര്യങ്ങളൊക്കെ വളരെ കൂടുതലായിരിക്കും. ആൻഡ് മോർ ഓവർ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അത്യാവശ്യം നല്ല എക്സ്പീരിയൻസ് അല്ലെങ്കിൽ പി എച്ച് ഡി ലെവൽ ടീച്ചേഴ്സിന് ഒരുപാട് കിട്ടുന്നതായിരിക്കും. നിങ്ങൾ ഒരു കാര്യം വീണ്ടും വീണ്ടും പറയാം, എഞ്ചിനീയറിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ പണ്ട് പഠിച്ച പോലെ വളരെ സിമ്പിൾ എന്നൊന്നും പറയാൻ പറ്റില്ല. അത്യാവശ്യം എന്താണ് വർക്ക് എടുക്കണം, ഭയങ്കര ടഫും അല്ല സിമ്പിളും അല്ല, അത്യാവശ്യം വർക്ക് എടുത്ത് കഴിഞ്ഞാൽ സിസ്റ്റമാറ്റിക്കായിട്ട് പഠിച്ച് പോകാനും പറ്റും. പിന്നെ നിങ്ങൾക്ക് കോളേജിൽ നിന്ന് പുറത്തിറങ്ങിയാലും പ്ലേസ്മെൻറ്റും കാര്യങ്ങളും ഒരുപാട് ഓപ്പർച്യൂണിറ്റീസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കഴിവുണ്ടെങ്കിൽ നിങ്ങൾക്ക് നേടിയെടുക്കാൻ പറ്റുന്ന ഒരു സംഭവം തന്നെയാണ് എഞ്ചിനീയറിംഗ് എന്നാണ് ഞാൻ വിശ്വാസമായിട്ട് പറയുന്നത്. അപ്പോൾ നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക, ഈ ഒരു സമയം നിങ്ങൾ ഇരുന്നിട്ട് വെറുതെ ഇരുന്നിട്ട് എൻ്റെ റാങ്ക് എത്ര വരും, എൻ്റെ റാങ്ക് പ്രെഡിക്റ്റ് ചെയ്യാമോ, ഞാൻ വേണമെങ്കിൽ ഒരു റാങ്ക് പ്രെഡിക്റ്ററുടെ വീഡിയോ ചെയ്യാം. Hundred percent accuracy ninety percent accuracy ഒന്നും തരാൻ പറ്റില്ല. നിങ്ങളുടെ നിർബന്ധം കാരണം നമ്മളൊരു വീഡിയോ ചെയ്ത് തരും, അത്രേ പറയാൻ പറ്റുള്ളൂ. കാരണം വെച്ചാൽ ഈ റാങ്ക് പ്രെഡിക്റ്റർ വളരെയധികം നിങ്ങളെന്താണ് നിങ്ങൾ അതേ റാങ്ക് വരില്ല. പക്ഷേ ഞാൻ റാങ്ക് പ്രെഡിക്റ്ററിൻ്റെ വീഡിയോ എന്തായാലും ചെയ്യുന്നതായിരിക്കും. അപ്പം നിങ്ങൾ മനസ്സിലാക്കുക, ഈ റാങ്കിനെ കുറിച്ച് പുറകെ പോവാതെ നിങ്ങൾ കോളേജുകൾ സെലക്ട് ചെയ്യുക. ഒരു കോളേജിനൊന്നുമല്ല, മിനിമം ഒരു ടെൻ ടു ഫിഫ്റ്റീൻ കോളേജുകൾ ലിസ്റ്റ് ഇപ്പോഴേ ഉണ്ടാക്കി വെക്കുക. മേ ബി നിങ്ങളുടെ അഡ്മിഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത് എന്താണ് ജൂണിലായിരിക്കും, അല്ലെങ്കിൽ അലോട്ട്മെൻറ്റ് കൊടുക്കേണ്ടത് ജൂണിലായിരിക്കും, കോളേജിൻ്റെ ഓപ്ഷൻ കൊടുക്കേണ്ടത്. പക്ഷേ നമ്മൾ അതിന് അതുവരെ വെയിറ്റ് ചെയ്യുന്നത്. നിങ്ങൾ കീമിൻ്റെ എക്സാം നാളെയാണെങ്കിൽ ഇന്ന് രാത്രിയാണ് പഠിക്കാൻ പോകുന്നതല്ലോ, മുൻപേ വർക്ക് എടുക്കില്ല. അതേപോലെ ഇതിലും പ്രയോറിറ്റി കൊടുക്കുക. കാരണം നിങ്ങൾക്ക് നിങ്ങളുടെ റാങ്ക് അനുസരിച്ച് ഏറ്റവും ബെസ്റ്റ് കോളേജിൽ എത്തിപ്പെടാൻ ഞാൻ നല്ല രീതിയിൽ സഹായിക്കും. പക്ഷേ എന്താ പറയുക, ഇപ്പോൾ എനിക്ക് പണ്ടത്തെ പോലെ ഞാൻ എഞ്ചിനീയറിംഗ് കഴിയാനായിരുന്നു നല്ല രീതിയിൽ തിരക്കും കാര്യങ്ങളുണ്ട്. കാരണം ഒരു രണ്ട് മൂന്ന് ജോബും ഓഫറൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു തിരക്ക് കാരണം എന്താണ് എനിക്ക് വീഡിയോസ് മൊത്തം ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അപ്പോൾ നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക, എന്ത് ചെയ്യുക, കൂടെ ഞാൻ മാക്സിമം ഉണ്ടാവും, നിങ്ങളുടെ സപ്പോർട്ടാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ പറയാനാണ് ഈ വീഡിയോ ചെയ്തത്. ഇനി ഒരുപാട് വീഡിയോസ് വരും നിങ്ങൾക്ക്.